ഇത് എന്റെ എത്ര എത്ര വർഷം പഴക്കമുള്ള ഗ്രീറ്റിങ്സ് ആണെന്നറിയാമോ? എന്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് പണ്ട് ഞാനും അങ്ങോട്ടും എന്റെ 2-3 ഫ്രണ്ട്സും ഗ്രീറ്റിങ്സ് അയക്കുമായിരുന്നു ഡിസംബറൊക്കെ ആകുമ്പം, ക്രിസ്മസ് ടൈമിൽ. അപ്പം എന്റെ റൂം ഒന്ന് ക്ലീൻ ചെയ്തപ്പം കിട്ടിയതാണ് എന്റെ പണ്ടത്തെ ഒരുപാട് വർഷം പഴക്കമുള്ള എന്റെ ഗ്രീറ്റിങ്സ്. 6-ാം ക്ലാസ് 10-ാം ക്ലാസ് വരെ എല്ലാ വർഷവും ഞാനും എന്റെ ഫ്രണ്ട്സും ഗ്രീറ്റിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അയക്കുമായിരുന്നു. ഇപ്പം അതില്ല. ഇപ്പോഴെന്നല്ല, ആ ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞതോടുകൂടി പിന്നെ എല്ലാവരും ഓരോരുത്തരും ഓരോ സ്കൂളിൽ പോയി. പിന്നെ 1-2 പേര് മാത്രമേ ഉള്ളൂ ഇപ്പം എന്റെ കൂടെ. ബാക്കിയുള്ളവരൊക്കെ എവിടെയാണ് എന്താണെന്നൊന്നും ഒരു പിടിയുമില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പം ഒരുപാടങ്ങ് സന്തോഷവും വിഷമവും തോന്നി. ശരിക്കും നമ്മളുടെ സ്കൂൾ ലൈഫ് ഉണ്ടല്ലോ, അത് ഒരിക്കലും ഒരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്. കാര്യം ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൈഫാണ് സ്കൂൾ ലൈഫ്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ടൈമിലൊന്നും നമുക്കത്രയ്ക്കങ്ങോട്ട് അറിയില്ല. ഇപ്പം നമ്മൾ കടന്നുപോയ ഒരുപാട് കാലഘട്ടം ആലോചിക്കുമ്പം ഭയങ്കരമായിട്ടങ്ങ് വിഷമം വരും. ഒരുപാട് ഓർമ്മകളും നല്ല രസമാണ്. അതേപോലെ നമ്മൾ സ്കൂളിൽ നിന്ന് വീഗാലാൻഡിലൊക്കെ പോയതൊക്കെ ആലോചിക്കുമ്പോൾ എന്തൊക്കെയോ ഭയങ്കര സന്തോഷം. ഒരുപാട് താണ്ട് 2010 വരെയുള്ള ഗ്രീറ്റിങ്സാണ്. ഞാനൊരു 5th standard തൊട്ട് ഗ്രീറ്റിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാൻ തുടങ്ങിയതാണ്. ഇനി ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ഇത്രേ കിട്ടിയുള്ളൂ. ഇത് എന്റെ ഒരു കൂട്ടുകാരി സീതു അയച്ചെന്നത്. അവളുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇതിലൊക്കെ എന്താണാവോ? ഇതെന്റെ കൂട്ടുകാരി ഗായത്രി. അവൾ ഇത് നമ്മൾ എത്രയിലാ, പത്തിലായിരുന്നോ, പത്തിലോ എട്ടിലോ ഒക്കെ പഠിക്കുമ്പോഴുള്ളതായിരുന്നു. ഇതായിരുന്നു അന്നത്തെ ഗ്യാങ് എന്ന് പറയുന്നത്, ഇത്രയും പേര്. ഇതിലിപ്പം ഗായത്രിയുണ്ട്, ഫീനയുണ്ട്, ഷിംനയുണ്ട്, ആശയുമുണ്ട്, ബിസ്മി ഉണ്ടായിരുന്നു, അശ്വതി മാത്രം. ഇവരൊക്കെ കോണ്ടാക്ട് ഇപ്പോഴും എന്റെ ഉണ്ട്. പക്ഷേ ഇപ്പം വിളിക്കുന്നതും ഇപ്പം നല്ല കോണ്ടാക്റ്റ് ഉള്ളത് ഇവള് ഗായത്രി മാത്രമായിട്ടേ ഉള്ളൂ. എത്ര എത്ര കാർഡ്സ് എന്നറിയോ? ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും ആ കാലഘട്ടമൊക്കെ ഒരുപാട് മിസ് ചെയ്തു. ഇത് അനുപമ. അനുപമയും ഞാനും സ്ഥിരമായിരുന്നു ഒരുപാട് വർഷം. ഞാനും അനുപമയും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രീറ്റിങ്സ് അയക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ ഇപ്പം ഇല്ല. ഏകദേശം 10th കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഓരോരോ വഴിയിലൊക്കെ ആയിപ്പോയി. ഇത് ഗായത്രി വൈശാഖ. ഇത് ഗായത്രി, ഗായത്രി അവളുടെ ഗ്രീറ്റിങ്സ്. ഇത് ഒരുപാടുണ്ട്, ഒരുപാടുണ്ടായിരുന്നു, എല്ലാം പോയി. അനുപമയുടെ തന്നെയാണ് കൂടുതലും. ഞാനും അവളുമായിരുന്നു സ്ഥിരം അയച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. ഷിംന ഇതാരായിരുന്നു?
ഇത് അനുപമ, അനുപമ എന്നാ കൂടുതൽ. ആരാണ് ഇത്? ഞാൻ അങ്ങോട്ട് അയക്കാൻ വെച്ചാൽ സീതുവിന് കൊടുക്കാൻ വെച്ചതാണ്, പക്ഷേ കൊടുത്തില്ല. എന്തൊക്കെയോ കാരണം കൊണ്ട് കൊടുത്തില്ല. അപ്പം എനിക്ക് സ്വീറ്റ് സ്മൈലി. ഈ ചിരി കാലം തുറന്ന് എന്തെല്ലാം ഓർമ്മകൾ. എൻ്റെ കൂട്ടുകാരികൾ എഴുതിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ, ഇത് എൻ്റെ കൂട്ടുകാരി ആശ. ഇതൊക്കെ ഇപ്പോഴും ഉണ്ടടി എൻ്റെ കയ്യിൽ. അവൾ എഴുതിയിരിക്കുന്നതാ ഇത്. ഓർമ്മയില്ല, ഒരുപാട് വർഷമായി. ഞാൻ ഒന്ന് വായിക്കട്ടെ. ഈ വർഷം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചിലപ്പോൾ പല സ്കൂളിലായിരിക്കും, ചിലപ്പോൾ പരസ്പരം കാണാൻ പോലും കഴിയില്ല. എന്നാലും ഞാൻ നിന്നെ മറക്കില്ല, കാരണം നീ നിന്നെ പോലുള്ള ഒരു ഫ്രണ്ട് എന്തത് ഭ്രാന്തിയെ മറക്കാൻ കഴിയില്ല. ഓ, ഇത് മൊത്തം എന്നെ ആക്കിയിട്ടുള്ള ഇതാ, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. മറക്കാൻ കഴിയില്ല. എന്നാലും ഒരു കാര്യം പറയാം, I miss you a lot. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം, അത് നിനക്ക് വേണ്ടിയല്ല, നീ പോകുന്ന സ്കൂളിനും അവിടുത്തെ ടീച്ചേഴ്സിനും വേണ്ടി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആശ എഴുതിയിട്ടുണ്ട്. അയ്യോ ദൈവമേ,
ഇതൊക്കെ കാണുമ്പം നമ്മൾ ഒരുപാട് നല്ല നല്ല ടൈം നമ്മൾ ഒരുപാട് വേസ്റ്റ് ആക്കിയതുപോലൊക്കെ തോന്നും. അപ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ടൈമിലൊക്കെ എൻജോയ് ചെയ്യണം. ലൈഫ് വളരെ കുറച്ചേ ഉള്ളൂ.